മോൻജി, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു.
ഉം. ആ
അതിനകത്ത് ഒരു കാളയുണ്ട്.
ഉം.
ആ കാളയുടെ മുമ്പിലായിട്ട് ഒരാൾ, ഒരു റെഡ് ഷർട്ട് ഇട്ടിട്ടുള്ള ഒരാൾ ഇങ്ങനെ മൂവ് ചെയ്യാണ്.
ഉം.
അപ്പോൾ ഈ കാള ഇയാളെ കുത്താൻ വരുമോ?
അയാൾ കണ്ടം വഴി ഓടിയോ?
കണ്ടമ്പഴി ഓടി.
പാവം. ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു അറിവുണ്ടല്ലോ, അതായത് ചുവന്ന കളറിനോട് കാളയ്ക്കൊരു പ്രശ്നമുണ്ടെന്നുള്ളത്, അത് ശരി തന്നെയാണോ?
ഉം. അല്ല അല്ല, അതായത് ഈ ചുവന്ന കളറിനോട് പ്രത്യേകിച്ചൊരു ദേഷ്യം വരിക എന്നൊക്കെ ഉള്ളത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
അപ്പോൾ എന്തായിരിക്കും ഇയാളെ കുത്താൻ ഓടിയത്?
ഈ കാളയ്ക്കുണ്ടല്ലോ വാസ്തവത്തിൽ ഈ ബ്ലൂവും ഗ്രീനും മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. റെഡ് കളർ ഇത് കാണുന്നേ ഇല്ല.
അത് ശരി.
അതൊരു ഒരു ഗ്രേ ഒക്കെ ആയിട്ടാണ് ഇതിന് കാണുന്നത്.
ആ
അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ചുവന്ന കളർ ഇട്ട് പോയി കഴിഞ്ഞാൽ ഇതിന് പ്രത്യേക ദേഷ്യം പിടിക്കുന്നൊക്കെ.
ആ ആ ആ
ആക്ച്വലി അത് പ്രൊവോക്ഡ് ആകുന്നത് എങ്ങനെയാണെന്നറിയോ?
ആ
അതിന് ഈ മൂവ്മെന്റ് ആണ് പ്രശ്നം.
ആ
നമ്മളിപ്പോൾ ഒരു പച്ച ഷർട്ടിട്ട് പോയിട്ട് അതിൻ്റെ മുന്നിൽ ഇങ്ങനെ കോക്കറി കാണിച്ചാലുണ്ടല്ലോ, അത് കുത്താൻ വരും.
ആ ആ ആ
കാരണം അതിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നതായിട്ട് അതിന് ഫീൽ ചെയ്യുന്നത്.
ആ
അപ്പോൾ അല്ലാതെ ഈ ചുമന്ന കളറിനോട് പ്രത്യേകിച്ച് ഒരു ദേഷ്യം വരിക,
മൂവ്മെന്റ്സ് വരുമ്പോൾ അതിനെ അറ്റാക്ക് ചെയ്യുന്ന പോലെ അതിന് തോന്നുവാണ്.
ആ അതാണ് കറക്റ്റ്. അല്ലാതെ അതിന് ഒരു പ്രത്യേക കളറിനോടൊരു ദേഷ്യമൊന്നുമില്ല.
അപ്പോൾ ധൈര്യമായിട്ട് വേറെ കളറൊക്കെ ഇട്ട് പോവാം, അത് മതി അല്ലേ?
ആ സമാധാനത്തിൽ പോയാൽ മതി. ആ.